EK ഉസ്താദിന് സുന്നി പോരാ, അതൊന്നും സുന്നത്ത് ജമാഅത്തിന് കുറവുണ്ട്, കോട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളാണ് 110 ഡിഗ്രി സുന്നി എന്നും പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? മശായിഖന്മാരെയും തള്ളിയിട്ട് ഇറങ്ങി. ഒടുക്കടത്തി.
മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
അത് ചില്ലറ ആളല്ല. ഈ കാലഘട്ടത്തിലേക്ക് പരിഷ്കർത്താവായി വന്ന ഉന്നതന്മാരായ ഔലിയാക്കളിലെ രാജാക്കന്മാർക്ക് ചക്രവർത്തിയാണ് മടവൂര്. മടവൂരിനെ നിന്ദിച്ചിട്ട് ഒരുത്തന് രക്ഷപ്പെട്ടു പോകാൻ കഴിയോ? ശൈഖുനാ മടവൂര് ദീനിന്റെ അടിസ്ഥാനല്ലേ, സുന്നത്ത് ജമാഅത്തിന്റെ തൂണല്ലേ?
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ
മടവൂരിനെ നിന്ദിച്ചിട്ട് ഒരുത്തന് രക്ഷപ്പെട്ടു പോകാൻ കഴിയോ? ശൈഖുനാ മടവൂര് ദീനിന്റെ അടിസ്ഥാനല്ലേ, സുന്നത്ത് ജമാഅത്തിന്റെ തൂണല്ലേ?
ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ.
മടവൂരിനെ നിന്ദിച്ചിട്ട് ഒരുത്തന് രക്ഷപ്പെട്ടു പോകാൻ കഴിയോ? ശൈഖുനാ മടവൂര് ദീനിന്റെ അടിസ്ഥാനല്ലേ, സുന്നത്ത് ജമാഅത്തിന്റെ തൂണല്ലേ?
ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ.